ചവറ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ അംഗനവാടികളും സ്മാർട്ടാകുന്നു. ഗ്രാമപഞ്ചായത്തിലെ 14 അംഗനവാടികളാണ് സ്മാർട്ടായത്. പൂർണ്ണമായും നൂതന രീതിയിലുള്ള ശിശു സൗഹൃദമാണ് സ്മാർട്ട് അംഗനവാടിയിലൂടെ ലക്ഷ്യമിടുന്നത്.
ചവറ ഗ്രാമപഞ്ചായത്തിലെ 14 അംഗനവാടികളാണ് സ്മാർട്ട് അംഗനവാടികളായത്. 160-ാം നമ്പർ അംഗനവാടി കഴിഞ്ഞ ജൂലൈയിൽ തന്നെ സ്മാർട്ട് അംഗനവാടിയായിരുന്നു. ചെറുശ്ശേരി വാർഡിലെ 118, മടപ്പള്ളി വാർഡിലെ 120, പാലക്കടവ് വാർഡിലെ 124, ഭരണിക്കാവ് വാർഡിലെ 131, കുട്ടുകാട് വാർഡിലെ 145, മേനാമ്പള്ളി വാർഡിലെ 147, പയ്യൻകാവ് വാർഡിലെ 151, കോട്ടയ്ക്കകം വാർഡിലെ 139, താന്നിമൂട് വാർഡിലെ 144, കൃഷ്ണനട വാർഡിലെ 142, തോട്ടിന് വടക്ക് വാർഡിലെ 150, മുകുന്ദപുരം വാർഡിലെ 161, പഴഞ്ഞിക്കാവ് വാർഡിലെ 137 എന്നീ അംഗനവാടികളാണ് സ്മാർട്ട് അംഗനവാടികളായി മാറിയത്. ശിശു സൗഹൃദമായുള്ള കളിപ്പാട്ടങ്ങൾ, പഠന സാമഗ്രികൾ, ശിശു സൗഹൃദ വികാസത്തിന് ആവശ്യമായുള്ള നൂതന സാങ്കേതിക വിദ്യയിലൂടെ വിഷ്വലൈസ് ചെയ്തിട്ടുള്ള തീമുകൾ ഉൾപ്പെടുത്തി ഉൾക്കൊള്ളിച്ച് സ്മാർട്ട് ടിവിയും USBയും ശിശു സൗഹൃദ സ്ലൈഡുകളും അംഗനവാടിയുടെ ഭാഗമാണ്. 3 മുതൽ 6 വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികളുടെ 5 വികാസ മേഖലകൾ ഉൾക്കൊള്ളിച്ച് കഥകളിലൂടെയും കവിതകളിലൂടെയും പാട്ടുകളിലൂടെയും വിവിധതരം പ്രവർത്തനങ്ങളിലൂടെയുമുള്ള പ്രീ സ്കൂൾ പ്രവർത്തനങ്ങളാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ആർട്ടുകോയുടെ ആലപ്പുഴ ഏജൻസിയിൽ നിന്നും 25 ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്തിന്റെ മെയിന്റനൻസ് നോൺ റോഡ് ഫണ്ട് ഉപയോഗിച്ചാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ളത്. പ്രത്യേകം പ്രത്യേകം എസ്റ്റിമേറ്റുകൾ തയ്യാറാക്കി സാധനങ്ങളുടെ ഗുണനിലവാരം ശിശുസൗഹൃദമാണെന്ന് ഉറപ്പുവരുത്തിയാണ് പദ്ധതിയുടെ പ്രവർത്തനം പൂർത്തിയാക്കിയത്. ചവറ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ അംഗനവാടികളും സ്മാർട്ടാക്കുക എന്നതാണ് ലക്ഷ്യം. പ്രോജക്ടിന്റെ നിർവഹണ ചുമതല ചവറ ഗ്രാമപഞ്ചായത്തിലെ ICDS സൂപ്പർവൈസറാണ് നിർവഹിച്ചത്.
25 ലക്ഷം രൂപ പഞ്ചായത്ത് ഫണ്ട് വകയിരുത്തിക്കൊണ്ടാണ് ചവറയിലെ 14 അംഗൻവാടികൾ ഇപ്പോൾ സ്മാർട്ടാക്കിയിരിക്കുന്നത്. ഈ സ്മാർട്ടാക്കിയ അംഗൻവാടികളിൽ കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടുന്ന സൗകര്യങ്ങൾ, അതുപോലെ ചൈൽഡ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പിക്ചറുകൾ, പെയിൻറ്റിങ്, അതുപോലെ അവർക്ക് ഫ്ലോർ മാറ്റിങ്, കുട്ടികൾ വീണ് കഴിഞ്ഞാലും അവർക്ക് നിലത്ത് സ്വതന്ത്രമായിട്ട് കളിക്കത്തക്ക രീതിയിലുള്ള സൗകര്യങ്ങൾ, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ് ഇത്തരത്തിൽ 14 അംഗൻവാടികൾ സ്മാർട്ടാക്കിയിരിക്കുന്നത്. അടുത്ത സാമ്പത്തിക വർഷം 2024-25 സാമ്പത്തിക വർഷത്തിലെ ബാക്കിയുള്ള മുഴുവൻ അംഗൻവാടികളും സ്മാർട്ടാക്കുക എന്നുള്ളതാണ് ചവറ പഞ്ചായത്ത് ലക്ഷ്യമിട്ടിരിക്കുന്ന പദ്ധതി.
News bureau, Chavara.